ബുദ്ധമത സന്യാസി നാഗാർജുന മനസ്സിനെ മൂന്ന് വിധത്തിൽ ഉപയോഗിക്കാമെന്ന് പറയുന്നുണ്ട്. ഒന്ന്, വെള്ളത്തിലെഴുതുന്ന പോലെ. രണ്ട്, മണ്ണിലെഴുതുന്ന പോലെ. മൂന്ന്, കല്ലിൽ കൊത്തി പോലെ. ഇത് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് സാറിന് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
മൂന്ന് തരത്തിലുള്ള ഇംപ്രിൻറ്റുകളാണ് അതിനകത്ത്. ഇമേജസ് ഉണ്ടാക്കുന്ന ഒരു പ്രക്രിയയാണ് മനുഷ്യൻ പ്രധാനമായിട്ട് അവൻ്റെ മെൻ്റൽ ആക്ടിവിറ്റികൾ കൊണ്ടുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് കാലക്രമത്തിൽ വാസനയായിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ട്രെയ്റ്റ്സ് ഡെവലപ്പ് ചെയ്യുന്നതിന് സാധാരണ ഇമേജ് ഡെവലപ്പ് ഇമേജ് ബിൽഡിങ് എന്ന് പറയും. അകത്ത് ഇമേജസ് സ്വീകരിക്കുക. അപ്പോൾ ഈ ഭാരതത്തിലെ സന്യാസിമാരുടെയൊക്കെ ഇടയിൽ അല്ലെങ്കിൽ പിന്നെ അത്തരത്തിലുള്ള ദീക്ഷാ സമ്പ്രദായങ്ങളിൽ കഴിയുന്ന ഇമേജസ് കളക്ട് ചെയ്യരുത് എന്ന് പറയുന്നൊരു രീതിയുണ്ട്. കാരണം അതിനുണ്ടാക്കുന്ന ഇംപ്രിൻറ്റ് നമ്മൾ ചുമക്കേണ്ടി വരുന്നു എന്നുള്ളതുകൊണ്ടാണ്. നമ്മളെന്തെങ്കിലും ജഡ്ജ്മെൻറ്റ് അതിനകത്തുണ്ടാകും. പാസീവായിട്ട് കാണുകയല്ല, നമ്മൾ ആക്റ്റീവായിട്ട് കാണുകയാണ്. അപ്പോൾ ആക്റ്റീവായിട്ട് കാണുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കാഴ്ചയിൽ നിന്ന് നമുക്കൊരു ജഡ്ജ്മെൻറ്റ് ക്രിയേറ്റ് ചെയ്ത് ആ ജഡ്ജ്മെൻറ്റ് നമ്മൾ മനസ്സിൽ സൂക്ഷിക്കുകയും അതുവഴി ഭാവിയിൽ നമ്മളുടെ തോട്ട്സിനെ അത് ഇൻ ഇൻഫ്ലുവൻസ് ചെയ്യുകയോ അല്ലെങ്കിൽ നമ്മുടെ ആക്ടിവിറ്റീസിനെ ഇൻഫ്ലുവൻസ് ചെയ്യുകയോ ഒക്കെ ചെയ്യാം. അങ്ങനെ ഒരു രീതിയിലത് പ്രവർത്തിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇമേജിങ് എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് പൊതുവെ നിരോധിക്കപ്പെട്ടിരിക്കുന്നത് സന്യാസിമാരുടെ ഇടയിൽ. ബുദ്ധമത സന്യാസിമാരുടെ ഇടയിൽ ഇത് വളരെ കൂടുതലാണ്. കാരണം അവർ ഈ ബുദ്ധഭിക്ഷുക്കൾ ഭിക്ഷ സ്വീകരിക്കുന്നവരെ പോലും ശ്രദ്ധിക്കരുതെന്ന് വിനയ നിയമങ്ങളുണ്ട്. വിനയ റൂൾസ് എന്നാണ് അതിനെ പറയുന്നത്. വിനയപീഠക എന്ന് പറയുന്ന ഒരു സംഹിതയുടെ ഒരു കളക്ഷനാണ് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് സന്യാസിമാരുടെ, ബുദ്ധഭിക്ഷുക്കളുടെ. അപ്പോൾ അതിനകത്ത് അത് വളരെ വ്യക്തമായി പറയുന്നുണ്ട്, ആ ഇമേജ് ശ്രദ്ധിക്കുക, ഇമേജ് ശ്രദ്ധിക്കാതിരിക്കുക എന്നുള്ളതാണ്. അപ്പം അത് താരതമ്യേന വലിയ പാടുള്ള കാര്യമാണ്. കാരണം വെച്ചാൽ നമ്മൾ കുട്ടിയായിരിക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ ചുറ്റുപാടും ഇങ്ങനെ നോക്കി ഇമേജ് കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അച്ഛൻ കാണിക്കുന്നത് എന്താണെന്ന് നോക്കുക, അമ്മ കാണിക്കുന്നത് എന്താണെന്ന് നോക്കുക, നമ്മളെ കൊണ്ട് നടക്കുന്ന ആൾക്കാർ എന്തൊക്കെ കാണിക്കുന്നത് നോക്കുക, ഇതൊക്കെ നമ്മൾ ഇമിറ്റേ ഇമിറ്റേറ്റ് ചെയ്യുക. ഇതാണ് നമ്മുടെ നമ്മുടെ കൾച്ചറിങ്. ഇതാണ് നമ്മുടെ കുട്ടിക്കാലത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ആ വലിയ വഴക്കുള്ള ഒരു വഴക്ക് കൂടുന്ന അച്ഛനമ്മമാരുടെ ഇടയിൽ കൊണ്ടുവന്ന കുട്ടിക്ക് വഴക്ക് കൂടുന്ന ഒരു വലിയ ഒരു വലിയൊരു നിസ്സാരമായ ഒരു കാര്യമായിട്ട് തോന്നും. കാരണം ഇത് കൊച്ചിലെ കണ്ട് വളരുകയാണ്. അപ്പം അതാണ് ഈ പിന്നെ പണ്ടൊക്കെയുള്ള ആൾക്കാർ പലപ്പോഴും ഒരു ഹെറിഡിറ്ററി ആയിട്ടുള്ളൊരു ഒരു ലീനിയേജ് നോക്കി ബന്ധങ്ങളിൽ ഏർപ്പെടുക, ഇങ്ങനെയൊക്കെ വച്ചിരുന്നതിന് കാര്യം എന്ന് പറയുന്നത് ഒരു പക്ഷേ ഇതുകൊണ്ടൊക്കെ ആയിരിക്കും. അത്തരത്തിലൊരു ആ ട്രെയ്റ്റ്സ് ജീൻസ് വഴി ഇങ്ങനെ കവർ പിന്നെ പകർന്ന് പകർന്ന് വരുന്നതായിട്ട് തോന്നുന്നതുകൊണ്ടാണ് പലരും ഇപ്പോൾ സൈക്കോളജിസ്റ്റുകളും അങ്ങനെയൊക്കെ തന്നെ സമ്മതിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ആ ഒരു കളക്ഷൻ ഓഫ് ഇമേജസ് എന്ന് പറയുന്നത് അടിസ്ഥാനപരമായി ഒരു ശൈശവമായിരിക്കുന്ന മനസ്സിൻ്റെ പ്രത്യേകതയാണ്. So long as your mind is comparatively childish. ഇതൊരു പോസിറ്റീവ് സെൻസിൽ പറയുന്നതല്ല, നെഗറ്റീവ് സെൻസിൽ പറയുകയാണ്. മൈൻഡ് പോസിറ്റീവ് സെൻസിൽ ചൈൽഡിഷ് ആയിരിക്കുക എന്ന് പറയുന്നത് മൈൻഡിന് പ്രത്യേകിച്ച് ഒരു ഒട്ടലുമില്ലാതെ എല്ലാത്തിലും ആക്റ്റീവായിരിക്കുകയും എല്ലാം എൻജോയ് ചെയ്യുകയും വളരെ ഫ്രീഡത്തോടു കൂടി മൂവ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ഒരവസ്ഥയാണ്. പക്ഷേ എല്ലാ പോസിറ്റീവായ കാര്യത്തിനും നെഗറ്റീവ് ആസ്പെക്റ്റും കൂടെ ഉണ്ട് സ്വാഭാവികമായിട്ടും. പ്രകൃതിയിൽ അങ്ങനെ ഒരു വെളിച്ചമുണ്ടെങ്കിൽ ഒരു ഇരുട്ടുണ്ടായേ പറ്റുള്ളൂ. അതുപോലെ മൈൻഡിനുള്ളൊരു ചൈൽഡിഷ് മൈൻഡിനുള്ളൊരു പ്രത്യേക ഒരു ഒരു സ്വഭാവമാണ്. ഇനിയിപ്പോൾ അത് മോശമാണോ നല്ലതാണോ എന്നുള്ളൊരു ജഡ്ജ്മെൻറ്റിലേക്ക് നമ്മൾ പോകുന്നില്ല. ഒരു പ്രത്യേക സ്വഭാവമാണ് എല്ലാം ഒപ്പിയെടുക്കുക എന്ന് പറയുന്നത്. അപ്പോൾ അതേ മനസ്സുകൾ, അതേ പക്വതയില്ലാത്ത മനസ്സുകളെ സംബന്ധിച്ചിടത്തോളം ഇതുപോലെ എല്ലാം ഒപ്പിയെടുത്തുകൊണ്ടിരിക്കും. ഒരു ഒരു ആർട്ടിസ്റ്റ്, ഒരു നടൻ, ഉദാഹരണത്തിന് നടൻ, അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ചുറ്റുപാടും അദ്ദേഹം ഇങ്ങനെ ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കുകയും അദ്ദേഹം പലരുടെയും പെരുമാറ്റവും അവരുടെ രീതികളും ബോഡി ലാംഗ്വേജും ഒക്കെ പഠിക്കുന്നുണ്ടാവും, നന്നായിട്ട് പഠിക്കുന്നുണ്ടാവും. നമ്മുടെ മലയാള നടന്മാരെയൊക്കെ എടുത്ത് നോക്കിയാൽ അറിയാം, അവർ വളരെ നന്നായിട്ട് ഹോംവർക്ക് ചെയ്യുന്നവരാണെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം അവരുടെ സ്ഥിരം ബോഡി ലാംഗ്വേജിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു ക്യാരക്ടറിന് വേണ്ടി അവർ വളരെ ഭംഗിയായിട്ട് ഒരു പിന്നെ പ്രസൻറ്റേഷൻ, ഒരു പെർഫോമൻസ് നടത്തുമ്പോൾ നമുക്ക് മനസ്സിലായി അവരുടെ ആ ഒബ്സർവേഷൻ എത്രമാത്രമുണ്ട് എന്നുള്ളത്. ഇതൊരു പ്രൊഫഷണൽ നീഡാണ്. അതുകൊണ്ടാണ് ഇതിനെ നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. പക്ഷേ how far it reflects in your mind permanently എന്നുള്ളതാണ് ഇവിടുത്തെ ക്വസ്റ്റ്യൻ. അതാണ് നാഗാർജുനൻ പറഞ്ഞത്, വെള്ളത്തിൽ വരയ്ക്കുന്ന വര, മണ്ണിൽ വരയ്ക്കുന്ന വര, കല്ലിൽ കൊത്തി വയ്ക്കുന്ന വര, ഇത് മൂന്ന് രീതിയിൽ ഈ ഇംപ്രിൻസ് ഉണ്ടാക്കാം നമുക്ക്. പലപ്പോഴും കുട്ടികളുടെ കാര്യത്തിൽ അവരുടെ മനസ്സ് പൊതുവെ ഒരു ക്ലീൻ സ്ലേറ്റ് പോലെയാണെന്ന് സൈക്കോളജിസ്റ്റുകൾ പറയാറുണ്ട്. അതിനകത്ത് എന്ത് വേണമെങ്കിലും എഴുതി പിടിപ്പിക്കാം. അതുകൊണ്ടാണ് ആ ചൈൽഡിഷ് ആയിട്ടുള്ളൊരു അവസ്ഥയെ തന്നെ പിന്നെ അബ്സോർബ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി ഉള്ളതുകൊണ്ട് അവരെ ഇങ്ങനെ പഠിപ്പിക്കാനോ അല്ലെങ്കിൽ കൾച്ചർ ചെയ്ത് കൊണ്ടുവരുന്നതിനോ ഒക്കെയുള്ള ഒരു ശ്രമം സാധാരണയായി മനുഷ്യൻ്റെ പ്രസ്ഥാനങ്ങൾ അല്ലെങ്കിൽ സംഘടനകൾ അല്ലെങ്കിൽ സ്കൂള് അങ്ങനെയുള്ള എല്ലാ എസ്റ്റാബ്ലിഷ്മെൻറ്റും നടത്തിക്കൊണ്ടിരുന്ന കാച്ച് ദം യങ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിന് കാരണം എന്ന് പറഞ്ഞാൽ അവർക്ക് അത് ആ ഇംപ്രിൻറ്റ്സ് കളക്ട് ചെയ്ത് വെക്കാനുള്ള സൗകര്യമുണ്ട് എന്ന് മാത്രമല്ല, അത് പെർമനൻ്റ് ആവുകയും ചെയ്യും. Whatever taught in such a young age will be there for long. അപ്പോൾ അത് ആ ഒരു സ്വഭാവം ഉള്ളതുകൊണ്ടാണ് കുട്ടിക്കാലത്ത് തന്നെ പഠിപ്പിക്കാൻ താല്പര്യം വരുന്നത്. അല്ലെങ്കിൽ കുറച്ചുകൂടെ കളിച്ചിട്ടൊക്കെ മതിയല്ലോ എന്ന് നമുക്ക് വിചാരിക്കാമായിരുന്നു. അപ്പോൾ അത് പണ്ട് തൊട്ടേ മനുഷ്യനങ്ങനെ മനസ്സിലാക്കിയിരിക്കുന്നു. ഇപ്പോൾ this does not have any context with the present educational scenario. അത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്, അത് ഇതിനകത്ത് വരുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ അവിടെ വരുന്നത് ഒരു കരിങ്കല്ലിൽ കൊത്തിവെക്കുന്ന പോലുള്ളൊരു ഇമ്പ്രിൻ്റാണ്. അത് പെർമനൻ്റാണ്, പലപ്പോഴും ഇത് മാറുന്നില്ല. എത്രയൊക്കെ റീസ്ട്രക്ചർ ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാലും ആ മനസ്സിലുണ്ടാകുന്ന ന്യൂവൻസസ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഇമ്പ്രിൻറ്റുകൾ എന്ന് തന്നെ പറയുന്നതാണ് നല്ലത്, അത് മായാതെ കിടക്കുന്നതായിട്ട് കാണാം. കുട്ടിക്കാലത്തുണ്ടാകുന്ന ഷോക്കുകളാവാം, അല്ലെങ്കിൽ എല്ലാ ഷോക്കുകളാണ്. ഷോക്സ് എന്ന് വിളിക്കുന്നത് നമ്മൾ ഞെട്ടുന്ന ഒരു കാര്യത്തിനല്ല ഷോക്സ് എന്ന് പൊതുവേ നമ്മൾ സംസാരിക്കുന്നത്. പൊതുവേ അമിഗ്ദല ശരീരത്തിൽ റെക്കോർഡ് ചെയ്യുന്നതെല്ലാം ഷോക്കുകളാണ്. ഹിപ്പോകാമ്പസ് റെക്കോർഡ് ചെയ്യുന്നതൊക്കെ കോഗ്നിസൻസാണ്. അപ്പോൾ ഇത് രണ്ടും തലച്ചോറിൻ്റെ രണ്ട് ഭാഗങ്ങളാണ്. എനിക്ക് തോന്നുന്നു ഇപ്പോഴുള്ള കുട്ടികൾക്ക് ഈ ഹിപ്പോകാമ്പസ് വളരെ നേരത്തെ ഡെവലപ്പ് ചെയ്യുന്നുണ്ടായിരിക്കും. പണ്ടൊക്കെ ആറ് വയസ്സ് ഒക്കെയാണ് പറഞ്ഞിരുന്നത്. പണ്ട് ആറ് വയസ്സൊക്കെ ആകുമ്പോഴാണ് കോഗ്നിസൻസ്. അതുവരെ അടി കൊടുക്കുകയാണെങ്കിൽ അടി കൊടുത്തു എന്നുള്ളൊരു ഷോക്ക് മാത്രമേ റെക്കോർഡ് ചെയ്യുന്നുള്ളൂ. ആറ് വയസ്സ് കഴിയുമ്പോഴാണ് എന്തിനാണ് എന്നുള്ളത് ഓർക്കാൻ ഓർക്കാൻ പറ്റുന്നത് എന്നാണ് പണ്ടത്തെ മനഃശാസ്ത്രജ്ഞന്മാരുടെ വിശ്വാസം. പക്ഷേ ഇപ്പം അങ്ങനെയല്ല. ഇപ്പം എനിക്ക് തോന്നുന്നു കുട്ടികൾ ഹിപ്പോകാമ്പസ് ഡെവലപ്പ് ചെയ്യുന്നത് നേരത്തെയാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം വളരെ നേരത്തെ പല കാര്യങ്ങളും അബ്സോർബ് ചെയ്യാനും ഫോൺ കാണാനും ഫോണിനകത്ത് കാര്യങ്ങൾ മനസ്സിലാക്കാനും ഫോണിലുള്ള കാര്യങ്ങളെ ഐഡൻറ്റിഫൈ ചെയ്യാനും വേർതിരിച്ചറിയാനും അങ്ങനെ എല്ലാം ഉള്ള വെറൈറ്റി ഓഫ് ആക്ടിവിറ്റീസ് ഫങ്ഷനിങ് ബ്രെയിനിന് സാധ്യമാകുന്നുണ്ട്. അപ്പോൾ ഹിപ്പോകാമ്പസ് നേരത്തെ ഡെവലപ്പ് ചെയ്യുമായിരിക്കാം. അപ്പോൾ ഹിപ്പോകാമ്പസിൽ വരുന്നത് മുമ്പുള്ള ഒരു അമിഗ്ദലയിൽ വരുന്ന ഇംപ്രിൻറ്റുകളെക്കുറിച്ചാണ് ഷോക്കുകൾ നമ്മൾ പൊതുവെ വിളിക്കാറ്. അത്തരത്തിലുള്ള ഷോക്കുകൾ കമ്പാരിറ്റീവ്ലി നമ്മുടെ ബിഹേവിയറൽ പാറ്റേണിനെയൊക്കെ കൺട്രോൾ ചെയ്യുന്നുണ്ട്, സ്വാധീനിക്കുന്നുണ്ട്. നമ്മളൊരു സൊസൈറ്റി നമ്മൾ സൊസൈറ്റിയിലായിട്ട് ബിഹേവ് ചെയ്യണോ, നമ്മളൊരു ഓഫീസിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഉള്ളവരുമായിട്ട് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു, അവിടെ നമ്മുടെ ഒരു ഡൊമൈൻ ഉണ്ടാക്കാൻ നോക്കുക, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന കേൾക്കുന്നവരെ ഇഷ്ടപ്പെടുക, നമ്മളോട് എന്തെങ്കിലും ഒരു അഭിപ്രായ വ്യത്യാസം പറയുന്നവരെ ഇഷ്ടപ്പെടാതിരിക്കുക, അല്ലെങ്കിൽ നമ്മൾ പറയുന്നത് സത്യമാണെന്ന് എക്സൽ ചെയ്യാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുക, ഇതൊക്കെ നമ്മൾ കുട്ടിക്കാലത്ത് കിട്ടുന്ന ഇമ്പ്രിൻറ്റ്സാണ്. ഞാൻ വ്യക്തിപരമായിട്ട് ഞാൻ ഓരോ ബോഡി ലാംഗ്വേജ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എവിടെ നിന്ന് വന്നു എന്നുള്ളത് ഞാനിങ്ങനെ സ്വയം പരിശോധിച്ചിട്ടുണ്ട്. അപ്പം പലതും കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടുണ്ട്. എവിടെ നിന്നാണ് അത് വരുന്നത്, കുട്ടിക്കാലത്ത് ഓരോരുത്തരിൽ നിന്ന് നമ്മൾ എന്തൊക്കെ കോപ്പി ചെയ്തിട്ടുണ്ടെന്നുള്ളത് കണ്ടുപിടിക്കാൻ പറ്റുന്ന രസകരമായൊരു കാര്യമാണ്. അങ്ങനെ ഇൻട്രോസ്പെക്ഷൻ നടത്തിക്കഴിഞ്ഞാൽ ഞാൻ എന്ന് പറയുന്നത് ഞാനല്ല എന്ന് മനസ്സിലാവും. ഞാനെന്ന് പറയുന്നത് ഇങ്ങനൊരു ഒരു ഒരു വലിയൊരു സംഘമാണ്, ഒരു വലിയ ടീമുകളാണ്, എല്ലാവരും കൂടി ചേർന്ന് ഉണ്ടാക്കിയിരിക്കുന്നതാണ് ഞാൻ എന്ന് മനസ്സിലാവും. അതിൽ അച്ഛൻ കാണാം, അമ്മ കാണാം, സഹോദരൻ കാണാം, നാട്ടുകാർ കാണാം, കൂട്ടുകാർ കാണാം, അങ്ങനെ പലരും പല കാര്യങ്ങളും ഇമ്പ്രിൻറ്റ് നമ്മൾക്ക് തന്നിട്ടുണ്ട്. അതെല്ലാം തന്നെ ഈ കരിങ്കല്ലിൽ കൊത്തിവെച്ചതുപോലുള്ള ഇമ്പ്രിൻറ്റുകളാണ്. അതിനേക്കാൾ കമ്പാരിറ്റീവ്ലി കുറച്ചുകൂടി ഫ്ലെക്സിബിളാണ്, അല്ലെങ്കിൽ ബല ബലം പിടിക്കാത്ത ഇമ്പ്രിൻറ്റുകളാണ് മണ്ണിൽ വരയ്ക്കുന്നതെന്ന് നാഗാർജുനൻ പറയുന്നത്. ആ മണ്ണിൽ വരയ്ക്കുന്നതെന്ന് പറഞ്ഞാൽ മായ്ക്കാൻ പറ്റും, മായ്ക്കാം. അപ്പോൾ ഈ പിന്നെ ഇപ്പോൾ ബുദ്ധമത പ്രാക്ടീസുകളൊക്കെ തന്നെ, മെഡിറ്റേഷൻ പ്രാക്ടീസ്, കോണ്ടംപ്ലേറ്റീവ് കോണ്ടംപ്ലേഷൻ പ്രാക്ടീസുകളൊക്കെ തന്നെയും അവർ നോക്കുന്ന അവരുടെ മൊത്തത്തിലുള്ള ആ ശീലങ്ങൾ അനലൈസ് ചെയ്യുക എന്നുള്ളതാണ്. അനലൈസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അതിൽ ഈ മായ്ക്കാൻ പറ്റുന്നതൊക്കെ മായ്ച്ചുകൊണ്ട് വരിക എന്നുള്ളൊരു ഒരു പ്രോസസ്സാണ് അവർ സാധാരണ ചെയ്യുന്നത്. അതെന്ന് പറയുന്നത് രണ്ടാമത്തെ ഈ മണ്ണിൽ വരച്ച വരകളാണ്. അതൊരു എഫർട്ട് കൊണ്ട് മാറ്റാം, അല്ലെങ്കിൽ ഒരു കൗൺസിലിംഗ് കൊണ്ട് മാറ്റാം, സംസാരിച്ച് മാറ്റാം, അല്ലെങ്കിൽ ആൾക്കാരുടെ ബോധം കൊണ്ട് മാറ്റാം, ഇങ്ങനെയൊക്കെ പല രീതി മാറ്റാം. മറ്റേത് മാറില്ല. കുട്ടിക്കാലത്തുണ്ടാകുന്ന ഈ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഇംപ്രിൻറ്റ്സ്, കരിങ്കല്ലിൽ പതിഞ്ഞിരിക്കുന്ന പോലുള്ള ഇംപ്രിൻറ്റ്സ് വളരെ പാടാണ് മാറ്റാൻ. അതുപോലെ തന്നെ നമ്മുടെ traits over the past births എന്നുണ്ടെങ്കിൽ അതിനകത്തു നിന്ന് വരുന്ന കുറേ ഇംപ്രിൻറ്റുകളുണ്ടായിരിക്കും. അത് ഈ പറഞ്ഞ പോലെ കരിങ്കല്ലിൽ പതിച്ച പോലെ ആയിരിക്കും. അത് മാറ്റാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. ഇതിനെല്ലാം കാറ്റും വളരെ എളുപ്പമുള്ളൊരു കാര്യമാണ് നമ്മുടെ വെള്ളത്തിൽ വരച്ച വരകൾ. ഒരു ബുദ്ധൻ, ഒരു enlightened being collects images like that. അതാണ് അദ്ദേഹം കാണുന്നു, കാണുന്ന അടുത്ത സെക്കൻഡിൽ ഇതങ്ങ് മാഞ്ഞു പോകുന്നു. വെള്ളത്തിൽ വരച്ച വര പോലെയാണ്, അബ്സോർബ് ചെയ്യുന്നില്ല ഒന്ന് തന്നെ. കാണുന്നു, കാണുന്നതിന് വേണ്ടി മാത്രം കാണുന്നു, കാണുന്നു, അതിൻ്റെ ജഡ്ജ്മെൻറ്റിലേക്ക് പോകുന്നില്ല. ജഡ്ജ്മെൻറ്റിലേക്ക് പോവുകയാണെങ്കിൽ ഒരു പിന്നെ ഇൻ്റലക്ച്വൽ ആക്ടിവിറ്റി അതിൻ്റെ പുറകെ ഉണ്ടായിരിക്കും. അതിങ്ങനെ ആലോചിച്ച് അതിൻ്റെ കോഗ്നിസെൻസും എല്ലാം കൂടെ എടുത്ത് അതൊന്നുമില്ല. But it can provide you the shock.
അതാണ് ആ ഇമേജ്. ഒരു കാഴ്ചയോ കേൾവിയോ അല്ലെങ്കിൽ ഒരു സ്പർശനമോ എന്തെങ്കിലും ഒരു വിഷയം, ഒരു സെൻസ്, ഒരു വിഷയത്തിൽ നിന്ന് നമുക്കുണ്ടാകുന്ന ഒരു അനുഭവം, അതിൻ്റെ അനുഭവത്തിൻ്റേതായ ഭാഗം അതെപ്പോഴും തലച്ചോറിലെത്തുകയും ചെയ്യും. എന്നാൽ ഇതൊരു ഇൻ്റലക്ച്വൽ ആക്ടിവിറ്റിയായിട്ട് മാറ്റിയെടുക്കുന്നത് കൊണ്ട് മാറ്റിയെടുക്കാതിരിക്കുന്നത് കൊണ്ട് അതൊരു ഇംപ്രിൻ്റ് ഇല്ലാതെ വെള്ളത്തിൽ വരച്ച വര പോലെ അപ്രത്യക്ഷമാകും. അതുകൊണ്ട് തന്നെ ഈ ഇൻ്റലക്ച് എൻലൈറ്റൻഡ് ബീയിങ്സിനെ സംബന്ധിച്ചിടത്തോളം, ബുദ്ധന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ദേഷ്യം വരുന്ന ഒരു സെക്കൻഡിലേക്കാണ്. കാരണം ആ ദേഷ്യം വരേണ്ടത് അവർക്ക് ആവശ്യമാണ് എന്നുള്ളത് കൊണ്ട് അതിനെ അവർ സ്റ്റോപ്പ് ചെയ്യില്ല. ദേഷ്യം വരുത്തും, അവർ പ്രൊവൈഡ് ചെയ്യും. അവരാരെയും പേടിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള പോലെ അവർക്ക് ഇമേജ് ഉണ്ടാക്കിയ ആളുകളെ വരട്ടേണ്ട കാര്യമില്ല. Because they are not afraid of anybody, they are confident of themselves. അപ്പോൾ അതുകൊണ്ട് അതിനെക്കുറിച്ച് അവരെ ആലോചിക്കേണ്ട കാര്യമൊന്നുമില്ല. അവരതുകൊണ്ട് ഒന്നും ശ്രദ്ധിക്കാതെ അവർക്ക് ദേഷ്യം വരേണ്ട സമയത്ത് ദേഷ്യം വരും, കരയേണ്ട സമയത്ത് കരയും, ചിരിക്കേണ്ട സമയത്ത് ചിരിക്കും. പക്ഷേ ഇതൊന്നും ലോങ് സ്റ്റാൻഡിങ് ആയിരിക്കില്ല. ഈ കരച്ചിലും അവർക്ക് താങ്ങേണ്ടി വരില്ല, ചിരിയും അവരെ കൊണ്ട് നടക്കുന്നില്ല. അവർ സന്തോഷ പുളകിതരായി ഇളകി മറിഞ്ഞ് പിന്നെ എന്താ പറയാൻ പറ്റും, ഈ മനസ്സിളകി ഇമോഷണലായിട്ട് ഒരു ഇതിനകത്ത് ഹൈയിലെത്തുന്ന എത്തുന്നില്ല. ദേഷ്യം വരികയാണെങ്കിലും ദേഷ്യം വരും, പോവും, അടുത്ത സെക്കൻഡിൽ അത് പോയിരിക്കും. അപ്പോൾ ആ ആ ഒരു ആസ്പെക്റ്റ് എന്ന് പറയുന്നത് കുട്ടികളുടെ പോലെയാണ്. കുട്ടികൾ കരയുമ്പോഴത്തേക്കും നമുക്ക് എന്തെങ്കിലും ഒരു ഒരു വിഷയം മാറ്റി കൊടുത്താൽ ചിലപ്പോൾ ആ കരച്ചിൽ മാറും. അല്ലേ? നമ്മൾ കരയുമ്പോൾ എന്തെങ്കിലും കിലുക്കുന്ന സാധനമോ എന്തെങ്കിലും ഒരു കളിപ്പാട്ടമോ പെട്ടെന്ന് അവൻ്റെ കണ്ണോ അവൻ്റെയോ അവളുടെയോ കണ്ണോ കാതോ അട്രാക്റ്റ് ചെയ്യുന്ന എന്തെങ്കിലും ഒരു ഒരു ഒബ്ജക്റ്റ് അവൻ്റെ മുമ്പ് കാണിച്ച് നമുക്ക് അവൻ്റെ മനസ്സിനെ മാറ്റാൻ പറ്റും. ഞാൻ പറയുന്ന അതുപോലത്തെ ഒരു അവസ്ഥയിൽ അങ്ങനെ ഒരു എക്സ്റ്റേണൽ എയ്ഡ് വേണ്ട ബുദ്ധനെ സംബന്ധിച്ചിടത്തോളം. ബുദ്ധനെ ഇൻറ്റേർണലായിട്ട് പെർമനൻ്റ്ലി ബോധവാനാണ്. ഇത് വെറും ഒരു സിനിമ പോലെ നടക്കുന്ന വെറും ഒരു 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 മരീചിക മാത്രമാണ് ഈ കാണുന്ന അനുഭവം ഉണ്ടാക്കിയിരിക്കുന്ന ഇവൻറ്റ് അല്ലെങ്കിൽ ആ സംഭവം. ആ ഇവൻ്റ് എന്ന് പറയുന്ന അനുഭവം ഉണ്ടാക്കുക എന്നുള്ള ധർമ്മത്തോടു കൂടിയാണ് വന്നിരിക്കുന്നതെന്നുള്ളതുകൊണ്ട് അനുഭവം ഉണ്ടാക്കേണ്ട ധർമ്മമുണ്ട്. പ്രകൃതിയിലെ എല്ലാത്തിനും വില കൊടുക്കുക എന്നുള്ളതാണ് ബുദ്ധൻ്റെ മറ്റൊരു ലക്ഷണം. അതായത് ഒരു ചെറിയ കടലാസ് തുണ്ട് പോലും വേസ്റ്റ് ചെയ്യരുത് എന്നുള്ളത്, ആ കടലാസ് തുണ്ടിൻ്റെ ജനനം എന്നുള്ളൊരു കാര്യത്തിലേക്ക് പോലും അവർ ശ്രദ്ധിക്കും. അപ്പോൾ പിന്നെ ഒരു ദേഷ്യം വരുത്താൻ വേണ്ടി ഒരാളൊരു കാര്യം കാണിച്ചാൽ പിന്നെ ദേഷ്യം വരാതിരുന്നാൽ അത് വേസ്റ്റ് ആവില്ലേ?
പണ്ട് ഭരതബന്ധുക്കൾ മനോരമയിൽ വരുവായപ്പം ആ ഒരു ജോക്കുണ്ട്. ഒരാൾ കൊണ്ടുപോയി പത്രാധിപർക്ക് കൊടുത്തു, എഴുതിക്കൊണ്ട് കൊടുത്തു, നേരിട്ട് കണ്ടു കൊടുത്തു. അപ്പോൾ അദ്ദേഹം പത്രാധിപർ ചോദിച്ചു, അതെങ്കിൽ പോസ്റ്റിൽ അയച്ചാൽ പോരായിരുന്നോ? ഇല്ല സാർ, അതിന് ഞാൻ അയച്ചിട്ട് ചിരിച്ചില്ലെങ്കിൽ ഞാൻ ഇക്കിളിയാക്കി ചിരിപ്പിക്കാൻ വേണ്ടി കൂടെ വന്നതാണ് എന്ന് പറഞ്ഞ പോലെ. Joke is created to make you laugh. അപ്പോൾ ആ ഒരു പിന്നെ പർപ്പസ് സെർവ് ചെയ്യണം എന്ന് പറഞ്ഞ പോലെ എല്ലാത്തിനും ഒരു പർപ്പസ് ഉണ്ട്. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ പർപ്പസിനെ നമ്മൾ ഡിഫീറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ മസിൽ പിടിക്കില്ല. എന്നെ ഇങ്ങനെ ടെംപ്റ്റ് ചെയ്യുകയാണ്, ഓ ഞാൻ പിടിച്ചു നിൽക്കും, അതിനൊന്നും കാര്യമില്ല. ആ ടെംപ്റ്റ് ചെയ്യുന്നതിൻ്റെ വഴി കൂടെ പോയിട്ട് അതിൽ നിന്ന് വളരെ ഈസിയായിട്ട് ഒരു ആഴക്കടലിലേക്ക് ഇറങ്ങിപ്പോകുന്ന ഡൈവർ തിരിച്ചു കയറി വരുന്ന പോലെ വളരെ ഈസിയായിട്ട് അവൻ ഈ അനുഭവത്തിൽ നിന്ന് തിരിച്ചു കയറി വരും. Because അവൻ ഈ അനുഭവം ആവശ്യമില്ല. Because he is already on a permanent bliss, a point of no return. അപ്പോൾ അതുകൊണ്ട് അവനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു നിസ്സാരമായിരിക്കുന്ന ഒരു പ്രകടനം മാത്രമേ ഉള്ളൂ. അവിടെ ദേഷ്യം വരാം, സങ്കടം വരാം, സ്നേഹം വരാം, എന്ത് വേണോ ആയിക്കോട്ടെ. അതിലേക്ക് അവൻ വീണിട്ട് അവൻ അടുത്ത സെക്കൻഡിൽ അവൻ തിരിച്ച് അവൻ്റെ സ്വധാമം പോകുന്നു എന്നർത്ഥം. സ്വധാമത്തിലേക്ക് അവൻ തിരിച്ചു. അവന് ഇതിനെക്കുറിച്ച് ടെൻഷനില്ല. ഇതാണ് വെള്ളത്തിൽ വരച്ച വര എന്ന് നാഗാർജുനൻ പറഞ്ഞു. അപ്പം ഇത് മൂന്നും ഇവരെ ട്രെയിൻ ചെയ്യിക്കൊണ്ടിരിക്കുന്ന കാര്യമാണ്. നാഗാർജുനൻ്റെ കാലഘട്ടം കഴിഞ്ഞപ്പോൾ മഹായാന ബുദ്ധ സമ്പ്രദായത്തിലും അതുപോലെ അതിനെ തുടർന്ന് തിരവാഡ സമ്പ്രദായത്തിലും ഒക്കെ തന്നെയും ഇത്തരം ധ്യാനങ്ങൾ വളരെ സിൻസിയറായിട്ട് ഉള്ള ഒരു പ്രാക്ടീസായിട്ട് മാറി. മഹായാനത്തിൽ വലിയ ധ്യാനമില്ലാതായി പിന്നീട്, അത്രയ്ക്ക് വലിയ ധ്യാനം ഇല്ലാതായി കഴിഞ്ഞു. പിന്നെ അതൊരു സന്യാസിമാരുടെ മാത്രം ഒരു ആക്ടിവിറ്റിയായിട്ട് മാറി. മറ്റേ തിരവാഡയിൽ അങ്ങനെയല്ല, അതാണ് ധ്യാനം തന്നെയാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു പ്രാക്ടീസിലേക്ക് അവരെ എടുത്തു ചേരുന്നതിന് ഒന്ന് എന്ന് പറയുന്ന ഒരു ഒരു പാരാ ബാരോമെട്രിക്കലായിട്ട് നോക്കുന്നത് ഈ തോട്ട്സിൻ്റെ ഒറിജിനേഷൻ, ആ അതിൻ്റെ വികാസം, അതിൻ്റെ മരണം. അപ്പോൾ ഇവിടെ വെള്ളത്തിൽ വരച്ച വരയെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് മരിക്കുന്നതാണ്. മണലിൽ വരച്ച മര എന്ന് പറയുന്നത് കുറച്ചുകൂടെ കാലം ജീവിക്കുന്നതാണ്. കരിങ്കല്ലിൽ കൊത്തി വയ്ക്കുന്നതെന്ന് പറയുന്നത് പെർമനൻ്റായിട്ടുള്ള ജീവിതമാണ് തോട്ട്സിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അതുകൊണ്ട് വിചാരത്തിൻ്റെ നിത്യത എന്ന് പറഞ്ഞ് നമ്മൾ സംസാരിച്ചിട്ടുള്ളൊരു വിഷയത്തിലും ഇത് മനസ്സിലാക്കേണ്ടതുണ്ട്. അത് ഇതിൻ്റെ കോൺട്രാസ്റ്റിങ്ങുള്ളൊരു കാര്യമാണ്. എന്നാൽ പോലും ഈ പറഞ്ഞ മൂന്ന് സ്വഭാവങ്ങൾ നമ്മുടെ തോട്ടുകളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് ചിലതൊക്കെ നമ്മൾ നമുക്കിതുപോലെ വെള്ളത്തിൽ വരച്ച വര പോലെ വന്നിട്ട് പോകാറുണ്ട്. കാരണം നമ്മളതിൽ നിന്ന് ആ ഒരു തോട്ട്സിനെ, ആ വിഷയങ്ങളെ നമ്മൾ അതിക്രമിച്ചു കഴിഞ്ഞു.
ചായ കൊണ്ട് വച്ചിരിക്കുന്നു, ആ അതിപ്പോൾ കുടിക്കാൻ പറ്റിയില്ല, തീർന്നു പോയി. ആ ചായ കുടിച്ചിട്ട് കാര്യമോ വേറെ നമുക്ക് ഇറങ്ങി പോകുക, നിസ്സാരമായിട്ട് നമുക്ക് തോന്നുന്നു. എന്നാൽ ഒരു ചായ കുടിക്കണമെന്ന് വലിയ ആഗ്രഹത്തിൽ നമ്മളെ ചായ വാങ്ങിച്ച് കുടിക്കാനുള്ളൊരു സാമ്പത്തിക സ്ഥിതി ഇല്ലാതിരിക്കുകയാണെങ്കിൽ ഈ ചായ വളരെ ഇമ്പോർട്ടൻ്റാണ്. അതിൻ്റെ നഷ്ടം ഒരു ഇമ്പ്രിൻ്റ് ഉണ്ടാകും. അത് വെള്ളത്തിൽ വരച്ച വര പോലെയല്ല. കുറച്ചുകൂടെ നേരം നിൽക്കും. ഒരാളും കൂടെ കൂട്ടുപിടിച്ച് ആ നമുക്കിനി ചായ കുടിച്ചിട്ട് പോകാം എന്ന് പറയുമ്പോൾ സന്തോഷമാവും. ആ ഇത് കഴിയുമ്പോൾ ഒരു ചായ കുടിക്കാൻ പറ്റുന്നു എന്നൊരു സന്തോഷം വരാം, ശരിയല്ലേ? അപ്പോൾ ഇത് നമ്മുടെ ആട്രിബ്യൂട്ട്സും കൂടെ ഇവിടെ ഇതിനകത്തെ ബാധിക്കുന്നുണ്ട്. അപ്പം നമ്മൾ തന്നെ ചില തോട്ട്സ്, ചിലത് വെള്ളത്തിൽ വരച്ച വര പോലെ നമ്മൾ കളയുന്നു, ചിലത് മണലിൽ വരച്ച പോലെ ആകുന്നു, നമുക്ക് സ്ട്രോങ് ആയിട്ടുള്ള ഇമ്പ്രിൻ്റ് ഉണ്ടാകും. പക്ഷെ മനസ്സ് കൂടുതൽ കൂടുതൽ കൾച്ചേർഡായി കഴിയുമ്പോൾ ഈ കരിങ്കല്ല് പോലുള്ള കൊത്തിവെക്കുന്ന പോലുള്ള തോട്ട്സ് കുറഞ്ഞു കുറഞ്ഞു വരും, കുറഞ്ഞു കുറഞ്ഞു വരും. എന്ന് മാത്രമല്ല, മെഡിക്കൽ സയൻസ് ഇപ്പോൾ പറയുന്ന ലേറ്റസ്റ്റായിട്ട് പറയുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള കൊണ്ടു നടക്കുന്ന വേദനകൾ, കൊണ്ടു നടക്കുന്ന ആംഗിഷ്, കൊണ്ടു നടക്കുന്ന വെഞ്ചൻസ്, പിന്നെ വൈരാഗ്യം. വൈരാഗ്യം എന്ന് പറഞ്ഞാൽ ഈ വേദാന്തത്തിൽ പറയുന്ന രാഗമില്ലായ്മയല്ല, പക. പക ഈ പകയെല്ലാം നമുക്ക് അൺനെസസറി ആയിട്ടുള്ള ഗ്രോത്ത് ശരീരങ്ങളിൽ ക്യാൻസർ പോലുള്ള ഗ്രോത്ത് ഉണ്ടാക്കുന്നതിന് പ്രധാനപ്പെട്ട കാരണമാണെന്ന് പറയുന്നുണ്ട്. കാരണം അവ കൊണ്ടു നടക്കുന്നത് കൊണ്ട് അവയ്ക്ക് ഒരു എനർജി നമ്മളിങ്ങനെ കൊടുത്ത് വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ പറഞ്ഞ പക കാണിക്കാനൊട്ട് പറ്റുന്നുമില്ല. നമ്മുടെ എതിരാളി അല്ലെങ്കിൽ നമുക്ക് എതിർത്ത് തോൽപ്പിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന വ്യക്തി വളരെ ശക്ത ശക്തനാണ്. അപ്പോൾ അതിനുവേണ്ടി മെനക്കെടാൻ താല്പര്യമില്ല. അങ്ങനെ ഇരിക്കുന്നിടത്ത് ഈ എനർജി വേസ്റ്റാവില്ല. ആ എനർജി ശരീരത്തിലെ ഓരോ സെല്ലുകൾ ഭ്രാന്തമായിട്ട് വളരുന്നതിനോ അല്ലെങ്കിൽ അത് മൾട്ടിപ്ലൈ ചെയ്യുന്നതിനോ ഉള്ളൊരു സ്വഭാവത്തിലേക്ക് വരുന്നു എന്നാണ് ഇപ്പോൾ ഈ അടുത്ത കാലത്ത് കണ്ടുപിടിച്ചു തുടങ്ങി. ഇത് പണ്ട് തൊട്ടേ ഇങ്ങനെ ആയതുകൊണ്ടാണല്ലോ ഇവിടെ ശാന്തി ശാന്തി എന്ന് ഓരോന്നിൻ്റെ അവസാനം പറഞ്ഞുകൊണ്ടിരുന്നത്. കാരണം ഇത് ക്യാൻസർ ഉണ്ടാ സ്വഭാവമുണ്ട് എന്നുള്ളതുകൊണ്ടാണ്. എന്ന് മാത്രമല്ല, ക്യാൻസറിനെ പച്ചപ്പായിട്ടാണ് കാണുന്നത്. ഹരി ഹരിമാണം എന്നാണ് ക്യാൻസർ വേദങ്ങളിലൊക്കെ പറയുന്നത്. ഹരിമാണം, പച്ച, ഗ്രീനിങ്. ഗ്രീനിങ് എന്ന് പറഞ്ഞാൽ വളർച്ച എന്ന് പൊതുവേ നമുക്ക് ഇംഗ്ലീഷിലൊരു അർത്ഥമുണ്ട്. അപ്പോൾ ആ ഗ്രീനിങ് എന്ന് പറയുന്ന സ്വഭാവത്തിലേക്ക്, ഒരു വളർച്ചയിലേക്ക് വരിക എന്ന് പറയുന്നത് നമ്മുടെ മനസ്സ് പാലൂട്ടി വളർത്തുന്ന ചില വേദ വേദനകളോ അതൊക്കെയാണ്. അപ്പോൾ പൊതുവേ എന്തുകൊണ്ട് മതങ്ങളുണ്ടാകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മതങ്ങളുടെ അടിസ്ഥാനപരമായ ധർമ്മം എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള വളർച്ചകൾ ശരീരത്തിൽ മാനസികമായിട്ട് അവനെ അത് നിരോധിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവനെ നിരുത്സാഹപ്പെടുത്തിക്കൊണ്ട് ശാരീരികം ആരോഗ്യമായിട്ടിരിക്കട്ടെ എന്നൊരു കൺസെപ്റ്റ് കൂടെ അതിനകത്ത് അറിഞ്ഞുകൂടാതെ പരോക്ഷമായൊരു ധർമ്മം മതങ്ങൾക്കുണ്ട്. അപ്പോൾ കുറേയൊക്കെ മതങ്ങളിലൊക്കെ ഇപ്പോൾ ഇതൊക്കെ പറഞ്ഞാൽ അതൊക്കെ ഈശ്വരൻ്റെ ഇച്ഛയാണെന്നൊക്കെ തെറ്റിദ്ധരിച്ചുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ. എന്നാൽ പോലും ഈശ്വരൻ്റെ ഇച്ഛയാണെന്നൊക്കെ വിചാരിച്ച് സമാധാനിക്കുക, അതിനകത്ത് കൂടുതൽ ഇരിക്കുക, ദുഃഖവും അവിടെ ഉണ്ടാവുന്നില്ല, പകയും ഉണ്ടാവുന്നില്ല, ഇങ്ങനെ പോകാം.
അപ്പം അതും ഇല്ലെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ഇതൊക്കെ നമുക്ക് കൊണ്ടു നടക്കുകയും ചെയ്യാം, രോഗങ്ങളുണ്ട്. അപ്പോൾ കരിങ്കല്ല് പോലുള്ള ആ കടുത്ത ചിന്തകൾ എന്ന് പറയുന്നത് നമുക്ക് വിനാശകരമാണ് എന്ന് മാത്രമേ നമ്മെ നോക്കുന്നവർക്ക് വിനാശകരമാണ്. അത് നമ്മളെ മാത്രം അന്വേഷ അനുഭവിച്ചാൽ പോരാ. നമ്മൾ കിടക്കുമ്പോൾ നമുക്ക് വേണ്ടപ്പെട്ടവരെ അല്ലെങ്കിൽ നമ്മളെ നമ്മളെ സംരക്ഷിക്കേണ്ടവർക്കെല്ലാം നമ്മളത് ജോലി കൊടുക്കുകയാണ്. കുറേ കഴിയുമ്പോൾ നമ്മുടെ സ്വഭാവം അങ്ങ് മാറുമല്ലോ. ക്യാൻസർ പോലുള്ള രോഗം വന്നു കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ മാനസികമായിട്ടൊരു ഡിപ്രഷനിലേക്ക് വരികയും എല്ലാവരോടും വളരെ മോശമായി പെരുമാറുകയൊക്കെ ചെയ്യുന്നത് സ്വാഭാവികമായിട്ടും കണ്ടുവരുന്നുണ്ട്. ഇത് ബാക്കിയുള്ളവരെ വലിയധികം വിഷമിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് മാത്രമല്ല ഇതിൻ്റെ ബുദ്ധിമുട്ട്. നമ്മൾ ഈ വിദ്വേഷങ്ങളോ വേദനകളോ ഇങ്ങനെ അടക്കി കൊണ്ടു നടക്കുന്നതാണ്. അതിനേക്കാളും നല്ലത് പെട്ടെന്ന് വഴക്കൂടി അങ്ങ് തീർക്കുന്നതാണ്. പറയുമ്പോൾ അങ്ങ് വഴക്കൂടി തീർന്നു, അതോട് തീർന്നു. എന്നിട്ട് പിടിച്ച് പറഞ്ഞേക്കാം, ഞാൻ വഴക്കൂടി തീർന്നു, എനിക്ക് എൻ്റെ ദേഷ്യം തീർന്നു, അതങ്ങ് പറഞ്ഞാൽ മതി. അതാണ് നല്ലത്. അപ്പോൾ അത് വെള്ളത്തിൽ വരച്ച വര പോലെയാവും, കൊണ്ടു നടക്കുന്നില്ല. അതുകൊണ്ട് നമ്മുടെ ചിന്തകളെ അങ്ങനെ നമ്മൾ ട്രെയിൻ ചെയ്തെടുക്കുന്നതാണ് ഏറ്റവും നല്ലത് ആരോഗ്യകരമായിട്ട്. വേറെ സ്പിരിച്വൽ ബെനിഫിറ്റോ മറ്റു കാര്യങ്ങളോ ഒന്നും നോക്കിയിട്ട് അത്രയൊന്നും പോണ്ട. ഇല്ലാതെ തന്നെ നമ്മുടെ ജീവിതം മരിക്കുന്നതിന് മുമ്പുള്ള സ്വസ്ഥത മാത്രം ആലോചിച്ചുകൊണ്ടിരുന്നാൽ പോലും അതാണ് നല്ലത്. അത് കഴിഞ്ഞുള്ള കാര്യങ്ങൾ വീണ്ടും തീർച്ചയായിട്ടും അതിനകത്ത് ഗുണമുണ്ടാകും. അതാണ് പറയാനുള്ളത്.